സോ പെറ്റ് ഡിറ്റക്റ്റീവ്, ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പൊക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ വേസ്റ്റ് ആവും. ഫസ്റ്റ് തന്നെ പറയട്ടെ, ഷറഫുദ്ദീൻ പ്രേമം എന്ന് പറഞ്ഞ ഫിലിമിലൂടെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് വരുന്നു. നീണ്ട എക്സ്പീരിയൻസിന് ശേഷം ആദ്യമായിട്ടൊരു ഫിലിം ഡയറക്റ്റ് ചെയ്യാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും ഷർഫുദ്ദീൻ തന്നെയാണ്. അതിന് കൂടെ നമ്മുടെ ഗോകുലം ഗോപാലൻ ആണ് ഇതിന് കോ പ്രൊഡ്യൂസറായിട്ട് വന്നിരിക്കുന്നത്. ഇത് റൈറ്റ് ചെയ്തിരിക്കുന്നത് പ്രണേഷ് വിജയൻ, അതുപോലെ തന്നെ ജയ് വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേരാണ്. ഇതിന്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുള്ളത് ആനന്ദ് സി ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിയാണ്. അതുപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്തേക്കുന്നത് അഭിനവ് സുന്ദർ നായക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡിറ്ററാണ്. നമ്മുടെ ആനന്ദം, ഗോദ പോലുള്ള ഫിലിംസ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എഡിറ്റിംഗ് സൈഡ് ഓക്കെയാണ്. സോ ഇതുവരെയൊക്കെയാണ് ഈ ഒരു ഫിലിമിന്റെ പുറകെയുള്ള ആൾക്കാർ. അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് രാജേഷ് മുരുകേശൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിയാണ്. സോ ഇതൊക്കെയാണ് ഇതിന്റെ ടെക്നിക്കൽ സൈഡിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ. പല ആൾക്കാരും റിവ്യൂ പറയണ കേട്ടു, ഇതൊരു മോശം പടമാണ്, എനിക്ക് കോമഡി വർക്കൗട്ട് ആയില്ല, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഫിലിം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു സീരിയസ് മൂഡിലുള്ള ഒരു പടമല്ല, അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള കോമഡി കുത്തി നിറച്ചിട്ടുള്ള ഒരു ഫിലിമല്ല. ഇതിൽ പലതും സിറ്റുവേഷണൽ കോമഡിയാണ്. അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന സമയത്ത് നമ്മളതിന് കണ്ടുപിടിക്കുന്ന മറ്റു വഴികൾ, അങ്ങനെ വരുമ്പോഴുള്ള ചില കോമഡികളാണ് ഈ ഒരു ഫിലിമിലുള്ളത്. സോ ഈ ഒരു ഫിലിമിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു എന്താ പറയുക, ഒരു കുറച്ച് ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്, കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമാണ്, അല്ലെങ്കിൽ വളരെ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള പെട്ടെന്ന് ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമാണ്. സോ അങ്ങനെ ഒരു ഫിലിം നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മൾ മൈൻഡ്ഫുള്ളി അതിന് പ്രിപ്പയർ ആയിരിക്കണം. നമ്മൾ സിമ്പിളായിട്ട് പോകണം, നമ്മൾ എന്ത് കണ്ടാലും ചിരിക്കും എന്നുള്ളൊരു മൈൻഡിൽ പോകണം. അല്ലാതെ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ ചിരിപ്പിക്കട എന്ന് പറഞ്ഞിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് തിയേറ്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഫിലിം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പൈസ പോകും. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്ന് റിവ്യൂ പറയുന്നത് കേട്ട് ഞാൻ, അതായത് എനിക്ക് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഡിപ്പെൻസ് ആണ്, ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും. സോ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ ടൈപ്പ് ഫിലിമുകളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഒരു ഫിലിം നമ്മുടെ തിയേറ്ററിൽ നമ്മുടെ മുന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഭയങ്കര എഫേർട്ട് ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് ഈ പറയുന്ന മാതിരി എഡിറ്റിങ്, ഷൂട്ടിങ് ഇതൊക്കെ നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോഴുള്ള ആൾക്കാർ എത്രത്തോളം ഡെഡിക്കേഷൻ ചെയ്തിട്ടായിരിക്കും അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഞാൻ തിയേറ്ററിലൊക്കെ ഇങ്ങനെ ചിരിച്ച് മറിഞ്ഞ സിറ്റുവേഷൻസ് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഒരു ഫിലിമിലും ഉണ്ടായിട്ടില്ല. കുറച്ച് കാലം മുന്നേയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ചില സിറ്റുവേഷണൽ കോമഡികളാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഫിലിം കാണാൻ പോകുന്നവരാണെങ്കിൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ വലിയ കാര്യമൊന്നുമില്ല, സംഭവം സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഷറഫുദ്ദീൻ കുറച്ച് ആൾക്കാരുടെ മുന്നിൽ പെടുകയാണ്, അവനെ എസ്കേപ്പ് ചെയ്യാനൊരു വഴിയില്ല. അപ്പോൾ ഈ സമയത്ത് അവൻ എങ്ങനെയൊക്കെ ഇതിനെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു സംഭവങ്ങൾ, അത് നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്ത പോലത്തെ ചില ഫൺ സാധനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിരിച്ചു പോകും. അല്ലാതെ ഡയലോഗിലുള്ള ഇപ്പോൾ പണ്ടത്തെ ആൾക്കാരുള്ള പണ്ടത്തെ നല്ല നല്ല നടന്മാർ ഡയലോഗ് പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്ന പോലത്തെ സെറ്റപ്പ് അല്ല, അത് സിറ്റുവേഷണൽ കോമഡിയാണ് ഫുള്ള്. അത് കഴിഞ്ഞ് പോണ സമയത്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവും, അവന്റെ ഫ്രണ്ടിനെ നൈസായിട്ട് തേക്കുന്ന പോലത്തെ ഒരു സീനുണ്ട്. അപ്പോൾ അവിടെ പുള്ളി ഇടുന്നൊരു എക്സ്പ്രഷൻ, ആ ഒരു സിറ്റുവേഷൻ, അത് ഭയങ്കര ഫണ്ണാണ്. പിന്നെ അവിടുന്ന് എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് മൊത്തത്തിലൊരു ഫൺ മൂഡിൽ അങ്ങോട്ട് നിർത്തുകയാണ്, ഒന്നും പറയാനില്ല. അത് കുറച്ച് ആദ്യ തുടക്കത്തിലൊക്കെ കുറച്ചൊരു അധോലോകം അങ്ങനത്തെ സെറ്റപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് കുറച്ച് കാർട്ടൂൺ വഴിയാണ് കാണിക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ടിങ്ങനെ ഓരോ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഫണ്ണാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫണ്ണ് കുറയും, കുറച്ച് ആക്ഷനിലേക്ക് വരും. അതായത് ആക്ഷനിലേക്ക് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ സീൻസ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഈ ഫണ്ണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് റിയാലിറ്റിയിലേക്ക് വന്ന് ഉള്ള കുറച്ച് സ്റ്റോറീസാണ് സെക്കൻഡ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ അധികം ചിരിച്ചു പറയാനുള്ള സീനുകൾ ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴേക്കും ഉണ്ട്. ബട്ട് അതിന് ഇന്റർമീഡിയറ്റ് ഭാഗത്തൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് അതൊക്കെ കണ്ടിരിക്കാം നമുക്ക്. പിന്നെ ഈ ഫിലിമിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള ചില കോമഡി ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഡിറ്റക്റ്റീവിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ക്യാരക്ടർ, അത് നമ്മുടെ ജോയമ ജ്യോതിറാണ് ചെയ്തിട്ടുള്ളത്. ഇത് വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ വിനായകൻ വരുന്നുണ്ട് ഒരു വില്ലൻ വേഷത്തിൽ, അതും അത്യാവശ്യം ഫണ്ണാണ്. പിന്നെ രഞ്ജി പണിക്കർ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ശ്യാം മോഹൻ, ഈ ഒരു പുള്ളി ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ചില ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു കാമിയോ റോൾ വരുന്നുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പിന്നെയും കുറേ എക്സ്പെക്ട് ചെയ്ത ചില ചില ക്യാരക്ടറുകൾ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ വിനയ് ഫോർട്ടും ലെവലായിട്ടുണ്ട്. വിനയ് ഫോർട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് ഓരോന്നങ്ങനെ അലക്കി പോകുമ്പോൾ തിയേറ്റർ മൊത്തം ചിരിയാണ്. അപ്പം അങ്ങനെ അത്യാവശ്യം നല്ല ഫൺ മൊമെന്റ്സ് ഉള്ള ക്യാരക്ടേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഫൺ ചെയ്യാൻ പറ്റുന്ന നല്ല ക്യാരക്ടേഴ്സും ഇതിൽ വരുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ പിന്നെ ഇവരെന്താ പറയുക, നമ്മൾ പണ്ടത്തെ കാലത്ത് ഈ മോഹൻലാലിന്റെ ഒക്കെ പടം ഇല്ലേ, ഇപ്പോൾ കുറേ അങ്ങനെ ഫൺ പടങ്ങളില്ലേ, അങ്ങനെ അവരവിടെ അത് സംഭവിക്കും, ഇത് സംഭവിക്കുന്നു, അത് സംഭവിക്കുന്നു, വെട്ടത്തിലൊക്കെ ഉണ്ടാവില്ലേ ക്ലൈമാക്സിൽ ഭയങ്കര സംഭവമില്ലേ, അതുപോലത്തെ ഒരു ജഗപൊക മായയാണ് ഈ ക്ലൈമാക്സിൽ. ഈ ക്ലൈമാക്സ് എവിടെയാണ് ചെയ്യണമെന്നുള്ളത് ചെയ്തേക്കണമെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഒരു വൻ വൻ ക്രൗഡൊക്കെ വന്നിട്ടുള്ള അടിയിടി പൊടി പോരാണ് ക്ലൈമാക്സ് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ക്ലൈമാക്സും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തീം കുറച്ച് ചൈൽഡിഷ് ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള സ്റ്റോറി ഒന്നും പ്രതീക്ഷിച്ചിലേക്ക് പോകരുത്. നമ്മൾ ഫൺ മോഡ്, ഒരു കുറച്ച് നേരം ചിരിക്കാനുള്ള ഒരു പടം. കുറച്ച് ചിരിക്കാനും കുറച്ച് പൈസ കൊടുക്കണേ. നമ്മളെപ്പോഴും ഈ പറഞ്ഞ മാതിരി ക്രൈം ത്രില്ലർ കാണാനും അല്ലെങ്കിൽ ഹ്യൂജ് പടങ്ങൾ കാണാൻ മാത്രമല്ല പൈസ ചിലവാക്കണം, കുറച്ച് നേരം ചിരിക്കാൻ പൈസ കൊടുക്കുക, അത് നിങ്ങൾക്ക് നഷ്ടമാവില്ല. സോ ആ തീം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഫണ്ണായിട്ടുള്ള ഒരു തീമാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റോറി നോക്കുകയാണെങ്കിലും വലിയ കാര്യമായിട്ടുള്ള സ്റ്റോറി ഒന്നുമില്ല. എന്നാൽ ചെറിയ ചെറിയ ട്വിസ്റ്റുകളും ചെറിയ ചെറിയ എലമെന്റ്സ് ഒക്കെ സ്റ്റോറിയിലുള്ള അവിടെ ചെറുതായിട്ടൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റോറി വൈസും സെറ്റാണ്. അത് ഡയറക്ഷൻ നോക്കുകയാണെങ്കിൽ അമേസിങ്. അതായത് ഇങ്ങനത്തെ ഒരു ഫണ്ണ് പടം ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡയറക്ഷൻ അത് ഇവന് മാത്രമേ പറ്റുള്ളൂ. എന്ന് വെച്ച് ഇവൻ അത് ഇവന് പറ്റും, ഇവ ഈസിയാണ്. ഇവനൊരു ഫൺ ഉണ്ടാക്കാൻ, ഒരു കോമഡി, ഒരു സിറ്റുവേഷൻ കോമഡി ഉണ്ടാക്കാൻ ഷർഫുദ്ദീന് ഈസിയാണ്. ആ ഒരു ഈസിനെസ് ഇതിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ബട്ട് നമ്മളിതൊക്കെ ഈസി അല്ലേന്ന് വെച്ചിട്ട് നമ്മളിത് ഇതേപോലെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റു ഡയറക്ടർമാർ ഇതേപോലെ സെറ്റപ്പ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറ്റില്ല. അത് ഷർഫുദ്ദീന്റെ ഒരു പ്രത്യേകതയാണ്. പുള്ളി വന്ന് ജസ്റ്റ് സ്റ്റേജിൽ ചുമ്മാ ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ ഇട്ടാൽ തന്നെ നമുക്ക് ചിരി വരും. പിന്നെ ക്ലൈമാക്സിലൊരു ഹെവി സാധനമൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊക്കെ ഒരു സിനിമ, ഒരു ഫൺ സിനിമ എന്നുള്ള രീതിയിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പുള്ളി ഇങ്ങനെ അവസാനം അങ്ങനെ ഭയങ്കര ഹെവി ലെവലാവുന്നൊരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്, ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ സ്റ്റോറി വൈസും കുഴപ്പമില്ല, ഡയറക്ഷൻ സെറ്റാണ്, എഡിറ്റിങ് മാരക എഡിറ്റിങ്, ഒരു രക്ഷയില്ല. കളർ ഗ്രേഡിംഗ് ഒക്കെ ചില സ്ഥലത്ത് അടിപൊളിയാണ്, ചില സമയത്ത് കുറച്ച് കളർ ഗ്രേഡ് ചെയ്തിട്ട് ലൈറ്റൊക്കെ കുറച്ച് പോയ പോലെ ഫീൽ ചെയ്തു. ബട്ട് ഓൾമോസ്റ്റ് കളർ ഗ്രേഡിങ് പടത്തിന്റെ പല സിറ്റുവേഷനിലും പല മോഡാണ്. ചിലപ്പോൾ ഒരു കോൾഡ് ടോണാണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര വാം ടോണാണ്. അപ്പോൾ കളർ ഗ്രേഡിങ്ങും എഡിറ്റിങ്ങും ഒക്കെ സെറ്റായിട്ടൊന്നും പറയാനില്ല. പിന്നെ പുള്ളി ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. അഭിനവ് സുന്ദർ നായകൻ എന്ന് പറഞ്ഞ പുള്ളി ഓൾറെഡി കുറച്ച് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിന്റെ ഒരു കഴിവ് ഇതിൽ കാണാനുണ്ട്.
പിന്നെ മ്യൂസിക്കും അത്യാവശ്യം സെറ്റായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. സിനിമാറ്റോഗ്രാഫി സെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് സീൻസ് അല്ലെങ്കിൽ കുറച്ചിങ്ങനെ അറ്റൻഷൻ വേണ്ട സീൻസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ എടുത്തേക്കാണ്. I mean അതൊരു രസമാണ് കേട്ടോ. അതായത് വലിയ പ്ലാനിങ്ങോ അല്ലെങ്കിൽ വലിയ സംഭവമൊന്നും ഇല്ലാണ്ട് ചുമ്മാ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് വെച്ചേക്കാണ്. അത് നമുക്കൊരു രസമാണ് കാണാൻ. നമ്മൾ ഈ വലിയ ഫ്രെയിംസും ഭയങ്കര ഫ്രെയിമും ഭയങ്കര ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് മടുത്തടേ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. അപ്പോൾ സിനിമാറ്റോഗ്രാഫി നമുക്ക് ഓക്കെയാണ്, സെറ്റാണ്. സോ ഓൾമോസ്റ്റ് ഒരു ഫൺ പടം. നമ്മൾ ജസ്റ്റ് റിലാക്സ് ആയിട്ട് തിയേറ്ററിൽ പോയി കാണുക, ഒരു ഫൺ മൂഡിന് വേണ്ടിയിട്ട്. അത്യാവശ്യം ചിരിക്കാനുണ്ട് തിയേറ്ററിലുണ്ടല്ലോ. ഒരു സൈഡിൽ നിന്ന് ചിരി നിർത്തുമ്പോഴായിരിക്കും അപ്പുറത്തെ സൈഡിൽ നിന്ന് ചിരി വരിക. അപ്പോൾ നമുക്കിങ്ങനെ കാണാം, നമ്മളിങ്ങനെ ഒരു സീൻ കണ്ട് ചിരിച്ച് അവസാനിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, കാരണം നമ്മൾ അതിൻ്റെ ഇടയിൽ ചിലതൊക്കെ മിസ്സാവും. നിങ്ങൾ അത് ആലോചിച്ചോളൂ, നിങ്ങൾ ചിരിച്ച് ചിരിച്ചിട്ട് ചില പോയിന്റ്സ് മിസ്സാവും. എനിക്ക് ചില പോയിന്റ്സ് മിസ്സായി. അപ്പോൾ നമ്മളിങ്ങനെ മിസ്സായി നിൽക്കുമ്പോഴാവും മറ്റേ സൈഡിൽ നിന്ന് ചിരി വരിക. അപ്പോൾ ഇങ്ങനെ തിയേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചിരി വരുന്ന സംഭവമാണ് തോന്നിയത്. അത് ഞാൻ പറഞ്ഞത്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഒരു സിമ്പിൾ മൈൻഡായിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ സെറ്റ് പടമാണെന്നൊന്നും പറയാനില്ല. എന്നാൽ വലിയ ആനത്തല കാര്യങ്ങളോ സ്റ്റോറികളൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഫണ്ണിന് കണ്ടിരിക്കാം. എന്തായാലും നല്ലൊരു പടമാണ്. ഷർഫുദ്ദീൻ്റെ പ്രൊഡക്ഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇതുപോലുള്ളൊരു ഫൺ പടങ്ങളിൽ പിടിക്കുക. ഇതിൻ്റെ രണ്ടാം ഭാഗം വരാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ചെറിയൊരു ഹിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ കാണാം, സൂപ്പർ പടമാണ്, നിങ്ങൾക്ക് പോയി കാണാം. ഞാൻ ഈ പറഞ്ഞ പോലെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാല്യൂ ഫോർ മണി പടമായിരിക്കും ഇത്.